ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി പാണ്ഡവർ ഭീഷ്മരുടെ നേർക്ക് ശരങ്ങൾ പ്രയോഗിച്ചു. അർജുനൻ ഭീഷ്മരുടെ ശരീരത്തിൽ ഉടനീളം ശരങ്ങൾ കൊള്ളിച്ചു. ഭീഷ്മരുടെ ശരീരമാസകലം അമ്പുകൾ തുളച്ചു കയറി. അങ്ങനെ ശരീരം മുഴുവൻ ശരങ്ങൾ കൊണ്ട് മൂടിയ ഭീഷ്മർ തേരിൽ നിന്നും വീണു. പിന്നീട് തുളച്ചു കയറിയ ശരങ്ങളിൽ താങ്ങി ഭീഷ്മർ നിലം തൊടാതെ കിടന്നു. അങ്ങനെ കിടന്ന് കുറച്ചു സമയം കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എൻ്റെ തല ഒന്ന് ഉയർത്തി വെക്കണം, നിങ്ങൾ അതിനു പറ്റിയ ഒരു തലയിണ കൊണ്ടുവരൂ. അത് കേട്ട് രാജാക്കന്മാർ വിലയേറിയ പട്ടുതുണിയിലുണ്ടാക്കിയ പല തലയിണകൾ കൊണ്ടുവന്നു. എന്നാൽ അതൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഇവയൊന്നും എൻ്റെ വീരശയ്യയ്ക്ക് ചേരുന്നതല്ല. പിന്നീട് അർജുനനോടായി പറഞ്ഞു, എൻ്റെ തല തൂങ്ങിക്കിടക്കുന്നു, ഈ ശരശയ്യയ്ക്ക് യോജിച്ച ഒരു തലയിണ കൊണ്ടുവരൂ. ഇത് കേട്ട അർജുനൻ ഭീഷ്മരുടെ അനുമതിയോടെ ഗാണ്ഡീവം എടുത്തു കുലച്ചു. മന്ത്രപുരസരം പാർത്ഥൻ വിട്ട മൂന്ന് ശരങ്ങൾ ഭൂമിയിൽ വന്ന് തിരിഞ്ഞ് ഭീഷ്മരുടെ തലയെ ഉയർത്തി നിർത്തി. അങ്ങനെ ഭീഷ്മർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു തലയിണ അർജുനൻ കൊടുത്തു.